ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ തൗബ ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. പുണ്യ Ramadan മാസം വരാനിനി നമുക്ക് ആകെ കുറച്ച് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ Ramadan മാസത്തിലേക്ക് നമ്മൾ കടക്കുന്നതിൻ്റെ മുമ്പ് ഇതുവരെ നമ്മൾ അറിഞ്ഞും അറിയാണ്ടും ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളെയും അള്ളാഹുവിനോട് പൊരുത്തം ചോദിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് നമുക്ക് ഈ പുണ്യ Ramadan ഇനെ വരവേൽക്കാം. അപ്പോഴാണ് നമുക്ക് ഈ Ramadan മാസത്തിൻ്റെ പുണ്യം മുഴുവനും നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ എന്താണ് തൗബ, എങ്ങനെയാണ് നമ്മൾ തൗബ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനങ്ങനെ ഒരുപാട് അറിവുകളൊന്നുള്ള ആളല്ല. സാധാരണ എല്ലാവരെയും പോലെ നോർമൽ ലൈഫാണ് എൻ്റേതും. വലിയ വലിയ ഉസ്താദുമാർ, പണ്ഡിതന്മാർ, അവർക്കൊക്കെ ഉള്ള അറിവ് പോലെ ആ ഒരു അറിവിൻ്റെ ചെറിയൊരു അംശം പോലും എനിക്കില്ല. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. ദീനിനെ കുറിച്ചിട്ടായാലും കൂടുതൽ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ തൗബ ചെയ്യുന്നതിനെ കുറിച്ചിട്ടായാലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്താണ് തൗബ എന്നുള്ളതാണ് പറയുന്നത്. അള്ളാഹു നമുക്ക് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും നമ്മളോട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ വേണം. പക്ഷെ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. അതുകൊണ്ട് നമ്മളെ ഭാഗത്ത് നിന്ന് തെറ്റുകളൊക്കെ സംഭവിച്ചു പോവാം. നമ്മളറിഞ്ഞും അറിയാണ്ടും ഒക്കെ ആയിട്ട് ഒരുപാട് തെറ്റുകൾ ചിലപ്പോൾ ചെയ്തു പോയിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് ഈ തെറ്റുകൾ സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതാണ് തൗബ ചെയ്യൽ. തൗബ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പശ്ചാത്തപിക്കുക, നമ്മൾ ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ഓർത്ത് അള്ളാഹുവിനോട് പാപമോചനം തേടുന്നതിനെയാണ് തൗബ ചെയ്യുക എന്ന് പറയുന്നത്. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നവരെ അള്ളാഹു ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ പല ഭാഗത്തും ഈ പശ്ചാത്താപത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. സൂറത്തു നിസായിൽ 106-ാമത്തെ ആയത്തിൽ വസ്തഗ്ഫിറുല്ലാഹ് ഇന്നല്ലാഹ കാന ഗഫൂറൻ റഹീമ, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക, നിശ്ചയം അള്ളാഹു പൊറുക്കുന്നവനും ദയാലുവുമാണ് എന്ന് നമ്മളോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് 2-3 സൂറത്തുകളിലൊക്കെ ഈ ഒരു പാപമോചനത്തിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. തൗബ എന്ന് പറയുന്നൊരു സൂറത്ത് തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് ഇറക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് തൗബ ചെയ്യുക എന്ന് പറയുന്നത്. തൗബ ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു വ്യക്തി ഇപ്പോൾ തൗബ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ആദ്യം അയാൾ 4 നിബന്ധനകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ 4 നിബന്ധനകൾ എന്തൊക്കെയെന്നുള്ളതാണ് ഇനി പറയുന്നത്.
അതിൽ പ്രധാനമായും ഒന്നാമത്തെ കാര്യം ഖേദം ആണ്. ഖേദം എന്ന് വെച്ചാൽ ദുഃഖം. നമ്മൾ ചെയ്ത തെറ്റിനെ ഓർത്ത് നമ്മളെ മനസ്സിലൊരു ദുഃഖം തോന്നണം. നമ്മളിപ്പോൾ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഒക്കെ കുറേ തെറ്റുകളൊക്കെ ചെയ്തു പോയിട്ടുണ്ടാവും. ചില കാര്യങ്ങൾ നമ്മളും അള്ളാഹുവും മാത്രം അറിയുന്ന തെറ്റുകൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള തെറ്റുകളൊക്കെ അതിനൊക്കെ കുറിച്ചിട്ട് നമ്മളെ മനസ്സിലൊരു കുറ്റബോധം തോന്നണം. ഞാനിങ്ങനെയൊക്കെ തെറ്റുകൾ ചെയ്തു പോയല്ലോ എന്നുള്ളൊരു സങ്കടം നമുക്കുണ്ടാവണം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായും ഒഴിവായിട്ടായിരിക്കണം തൗബ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു വ്യക്തി എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, മദ്യപാനം പോലുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ നന്നായി നുണ പറയുക, അങ്ങനെയൊക്കെയുള്ള ഒരാളാണെങ്കിൽ ആ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് തൗബ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കില്ല. അള്ളാഹു നമ്മളെ തൗബ സ്വീകരിക്കണമെങ്കിൽ അങ്ങനെയുള്ള മോശം സ്വഭാവങ്ങളിൽ നിന്നൊക്കെ മാറിയതിൻ്റെ ശേഷം മാത്രമാണ് തൗബ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് തൗബയുടെ രണ്ടാമത്തെ നിബന്ധന. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളൊരിക്കലും ആ ഒരു തെറ്റുകളിലേക്ക് വീണ്ടും മടങ്ങിപ്പോവില്ല എന്നുള്ളൊരു ദൃഢനിശ്ചയം നമ്മളെ മനസ്സിലുണ്ടാവണം. അതായത് നമ്മളിപ്പോൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, ആ ചെയ്ത തെറ്റിനെ ഓർത്ത് നമ്മളെ മനസ്സിലൊരു കുറ്റബോധം വന്നു, എന്നിട്ട് നമ്മൾ ആ തെറ്റിൽ നിന്നൊക്കെ പിന്മാറി. ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് നമ്മൾ തിരിച്ചു പോവില്ല എന്നുള്ളൊരു ദൃഢനിശ്ചയം നമ്മളെ മനസ്സിലുണ്ടാവണം. അതാണ് തൗബയുടെ മൂന്നാമത്തെ നിബന്ധന. അതിൻ്റെ അർത്ഥം നമ്മൾ തൗബ ചെയ്തതിൻ്റെ ശേഷം വീണ്ടും തെറ്റുകളിലേക്ക് പോവുക, എന്നിട്ട് വീണ്ടും തൗബ ചെയ്യുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഏത് തെറ്റിനെ കുറിച്ചിട്ടാണോ തൗബ ചെയ്തിട്ടുള്ളത് പിന്നീട് ഒരിക്കലും ആ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കുക. ഇനി തൗബയുടെ നാലാമത്തെ നിബന്ധന, നമ്മൾ മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട് വല്ല ഇടപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തിട്ടാവണം തൗബ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരാൾക്ക് പണമായോ സ്വർണമായോ ഒക്കെ കടം വീടാനുണ്ടെങ്കിൽ അതൊക്കെ വീടിയതിൻ്റെ ശേഷമാണ് തൗബ ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ അഭിമാനം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അവരോട് മാപ്പ് ചോദിച്ചിട്ടായിരിക്കണം തൗബ ചെയ്യാൻ പാടുള്ളൂ. ഈ നാല് നിബന്ധനകൾ പാലിച്ചതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. പിന്നെ തൗബ നമ്മൾ ചെയ്യുമ്പോൾ ഏത് ഭാഷയിൽ വേണമെങ്കിലും അള്ളാഹുവിനോട് നമുക്ക് തൗബ ചെയ്യാം. അറബിയിൽ തന്നെ പറയണമെന്നൊന്നുമില്ല. നമ്മളെ മാതൃഭാഷ മലയാളമാണ്. മലയാളത്തിൽ പറയുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി മനസ്സറിഞ്ഞിട്ട് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ തൗബ ചെയ്യാം. പക്ഷേ നമ്മളെക്കാളൊക്കെ മുന്നേ ജീവിച്ചിരുന്ന കുറേ മഹാന്മാരുണ്ടല്ലോ, അവർ സാധാരണയായിട്ട് തൗബ ചെയ്തിരുന്ന കുറച്ച് രീതികളുണ്ട്, അവർ ചൊല്ലിയിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം.
ഇത് നമ്മൾ ആദ്യം തന്നെ അഊദും ബിസ്മിയും ചൊല്ലുക. എന്നിട്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അളീം എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് ബാക്കി അൽ ഖദീം അൽ കരീമ അത് ബാക്കിയുള്ളത് അങ്ങനെ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കാര്യങ്ങളും ചൊല്ലുക. ഇത്രയും കാര്യങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇനിയൊരു ദുആ ഉണ്ട്, അതും നമ്മൾ ചൊല്ലണം. അത് ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അതല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മുഴുവൻ PDFും കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ സുന്നി മൻസിൽ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അതിൽ ഈ കാര്യങ്ങളൊക്കെ നല്ല ഡീറ്റെയിൽഡായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. തൗബ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് മാത്രമല്ല, ഒരു മുസ്ലിം എന്തൊക്കെ കാര്യങ്ങൾ അറിയണം, എന്തൊക്കെ ചൊല്ലണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു സുന്നി മൻസിൽ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിലുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് തൗബ ചെയ്യുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട കാര്യങ്ങൾ. ഇനി തൗബ ചെയ്യാൻ ഏറ്റവും നല്ല സമയം അർദ്ധരാത്രി, അതല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ സമയമാണ്. തഹജ്ജുദിൻ്റെ സമയമാകുമ്പോൾ എല്ലാവരും ഉറങ്ങുന്നൊരു സമയമാണ്. നമ്മളും അള്ളാഹുവും മാത്രമായിട്ടുള്ളൊരു സമയമാണല്ലോ അത്. അപ്പോൾ തൗബ ചെയ്യാൻ ഏറ്റവും നല്ല സമയവും അത് തന്നെയാണ്. തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾ നല്ല വൃത്തിയിലായിരിക്കുക, വുളൂ എടുക്കുക. പറ്റുന്നവർ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചൊല്ലി ദുആ ചെയ്യുക. നല്ല ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് പാപമോചനം തേടുക. നമ്മൾ എന്തൊക്കെ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം, അതിനേക്കാളേറെ അള്ളാഹുവിന് അറിയാം. അതുകൊണ്ട് ചെയ്തു പോയ എല്ലാ തെറ്റുകളെയും ഓർത്ത് പശ്ചാത്തപിക്കുക. ഇനി ഒരിക്കലും ആ ഒരു തെറ്റിലേക്ക് തിരിച്ചു പോവില്ല എന്നുള്ളൊരു തീരുമാനം കൂടി എടുക്കുക. അള്ളാഹുവിനോട് നന്നായി കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക. നമ്മളെ കൊണ്ട് പറ്റുന്ന അത്ര, ഇനിയിപ്പോൾ ചുരുങ്ങിയതൊരു 100 ഇസ്തിഗ്ഫാറെങ്കിലും നമ്മളെല്ലാ ദിവസവും ചൊല്ലാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരും. പിന്നീട് അങ്ങോട്ട് നമ്മൾ നല്ലൊരാളായിട്ട്, പുതിയൊരു ആളായിട്ട് ജീവിക്കുക. Ramadan ഇൽ കൂടുതലായിട്ട് ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹുവിനോട് അടുക്കാനും ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അള്ളാഹ് ഞാനിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.